നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. harekrishna harekrishna krishna krishna Hare Hare, Hare Rama Hare Rama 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 Hare Hare. harekrishna. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭഗവത്ഗീത യഥാരൂപത്തിന്റെ ലളിതമായ പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ നാം കണ്ടത് ഭഗവത്ഗീത യഥാരൂപത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകമാണ്. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് നേരിട്ട് തന്നെ കടക്കാം. അതിനായിട്ട് നമുക്ക് ശ്ലോകം ആദ്യമായിട്ടൊന്ന് വായിക്കാം. സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. നമുക്കൊരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യാം. സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. വിവർത്തനം നമുക്ക് നോക്കാം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. കഴിഞ്ഞ ശ്ലോകത്തിൽ നാം കണ്ടത് അന്ധനായിട്ടുള്ള, അതായത് ആത്മീയമായിട്ടും അല്ലാതെയും അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്രരുടെ ആ ഒരു ആകാംക്ഷ ആണ് നാം കണ്ടത്. അതായത് പവിത്ര തീർത്ഥാടന സ്ഥലമായിട്ടുള്ള കുരുക്ഷേത്ര യുദ്ധക്കളത്തില് പാണ്ഡുപുത്രന്മാരും തന്റെ പുത്രന്മാരായിട്ടുള്ള കൗരവപുത്രരും ചേർന്നിട്ട് എന്തു ചെയ്തു എന്നുള്ള ഒരു ചോദ്യമായിരുന്നു. അതായത് പവിത്രമായിട്ടുള്ള ആ സ്ഥലത്തിന്റെ സ്വാധീനം മൂലം ഒരുപക്ഷെ രണ്ടു കൂട്ടരും, അതായത് പാണ്ഡവരും കൗരവരും ഒരു ഒത്തുതീർപ്പിന് തയ്യാറായേക്കാം എന്നൊരു ആകാംക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഒത്തുതീർപ്പിന് തയ്യാറായാൽ തന്റെ മകന് ലഭിക്കേണ്ട രാജ്യവും സമ്പത്തും ഇല്ലാതായേക്കാം എന്നൊരു ഒരു വിഷമ അവസ്ഥയും ധൃതരാഷ്ട്രയിലുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ശ്ലോകത്തിലൂടെ അദ്ദേഹത്തിന്റെ തന്നെ മന്ത്രിയായിട്ടുള്ള സഞ്ജയൻ വളരെ വിദഗ്ധമായിട്ട് ഇതിനുള്ള ഉത്തരം നൽകുകയാണ് ചെയ്തത്. നമുക്കറിയാം, നാല് പേരാണ് ഈ ഭഗവത്ഗീതയിൽ സംസാരിക്കുന്നത്. ധൃതരാഷ്ട്രർ, സഞ്ജയര്, ഭഗവാൻ ശ്രീകൃഷ്ണൻ, അർജുനൻ. അതില് ധൃതരാഷ്ട്രർ ഒരു ഭാഗത്ത് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതായത് ആദ്യത്തെ ശ്ലോകത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ചോദ്യത്തിലൂടെ അദ്ദേഹത്തിന്റെ ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ സഞ്ജയൻ 41 ശ്ലോകങ്ങളിൽ സഞ്ജയനെ നമുക്ക് കാണാം. അതിൽ ആദ്യത്തെ സഞ്ജയന്റെ ഭാഗമാണ് ഈ ഒരു ശ്ലോകം. സഞ്ജയ ഉവാച എന്ന് പറഞ്ഞാൽ സഞ്ജയൻ പറഞ്ഞു എന്നതാണ്. നമുക്കറിയാം, ജനനം മുതൽക്കേ അന്ധനായിരുന്നു ധൃതരാഷ്ട്രർ. നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും തന്നെ പോലെ തന്നെ അന്ധരായിരുന്നു എന്ന് ധൃതരാഷ്ട്രർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽക്കേ ധർമ്മിഷ്ഠരായിരുന്ന പാണ്ഡുപുത്രന്മാരുമായിട്ട് തന്റെ മക്കൾ ഒരിക്കലും ഒത്തുതീർപ്പിന് തയ്യാറാവില്ലെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന് ചെറിയൊരു ആശങ്ക മനസ്സിലുണ്ടായിരുന്നു. അതായിരുന്നു കഴിഞ്ഞ ശ്ലോകത്തിലൂടെ സഞ്ജയനോട് അദ്ദേഹം ചോദിച്ചത്. സഞ്ജയൻ അതിനായിട്ടുള്ള വളരെ ബുദ്ധിപരമായിട്ടുള്ളൊരു മറുപടിയാണ് ധൃതരാഷ്ട്രർ തന്റെ രാജാവായിട്ടുള്ള ധൃതരാഷ്ട്രർക്ക് നൽകുന്നത്. വളരെയധികം ധർമ്മിഷ്ഠരായിരുന്നു പാണ്ഡുപുത്രൻ എന്ന് നാം പറഞ്ഞു. അതുപോലെ തന്നെ ദുര്യോധനാദികൾ വളരെയധികം അധർമ്മികളായിരുന്നു എന്നും. അതായത് മൂന്ന് സഹോദരന്മാരായിരുന്നു ധൃതരാഷ്ട്രര്, പാണ്ഡു, വിദുരര്. ഇതില് മൂത്ത സഹോദരനായ ധൃതരാഷ്ട്രർക്കായിരുന്നു രാജ്യാവകാശം ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ ധൃതരാഷ്ട്രർ അന്ധനായിരുന്നുകൊണ്ട് അടുത്ത സഹോദരനായ പാണ്ഡുവിനാണ് ഹസ്തിനപുരിയുടെ രാജാവായിട്ട് ഉള്ള ഒരു സ്ഥാനം ലഭിക്കുന്നത്. എന്നാൽ വനത്തിൽ വേട്ടയ്ക്കായിട്ട് പോയ പാണ്ഡു ഒരു ഋഷിയുടെ ശാപം മൂലം അകാല മൃത്യു അദ്ദേഹത്തിന് സംഭവിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം പാണ്ഡുവിന്റെ പുത്രന്മാരുടെ എല്ലാം സംരക്ഷണം ധൃതരാഷ്ട്രാണ് ഏറ്റെടുത്തിരുന്നത്. പുത്രന്മാരെല്ലാം പ്രായത്തിൽ വളരെ ചെറുപ്പമായതുകൊണ്ട് ധൃതരാഷ്ട്ര അവരുടെ പ്രായപൂർത്തി ആകുന്നത് വരെ ധൃതരാഷ്ട്രാണ് രാജ്യഭാരവും നടത്തിക്കൊണ്ട് പോന്നിരുന്നത്. എന്നാൽ അവർ രാജ്യഭാരമേക്കാൻ, അതായത് പ്രായപൂർത്തിയായതിനു ശേഷം രാജ്യം തങ്ങൾക്ക് തിരിച്ച് നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ തന്റെ മക്കളോട് ഉള്ള വളരെയധികം അമിതമായ വാത്സല്യം മൂലവും തന്റെ മകൻ മൂത്തപുത്രനായ ദുര്യോധനൻ രാജ്യ അവകാശിയാകുന്നത് കാണണമെന്നുള്ള ആ ആഗ്രഹം മൂലവും ധൃതരാഷ്ട്രർ അവരുടെ ആ ആഗ്രഹത്തിന്, അതായത് രാജ്യം വിട്ടു നിൽക്കാനായിട്ട് ധൃതരാഷ്ട്രർ സമ്മതിക്കുന്നില്ല. വളരെയധികം ചെറുപ്പം പ്രായത്തിൽ തന്നെ ഭീമനെ കൊല്ലുവാനായിട്ടുള്ള പദ്ധതികളൊക്കെ, അതായത് വിഷം കൊടുത്ത് ഭീമനെ കൊല്ലുവാനായിട്ട് ദുര്യോധനൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ഇത് രാജ്യം ഇവിടെ നൽകാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. അത് മാത്രമല്ല, രാജ്യാവകാശം ചോദിച്ചതിനെ തുടർന്ന് ചൂതുകളി നടത്തി അതിൽ വഞ്ചിച്ച് ചൂതിൽ തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത് അവരെ. അതിനുശേഷം 14 വർഷക്കാലം അവരെ വനവാസത്തിനായിട്ട് വിടുന്നുണ്ട്. അതുകൂടാതെ ദ്രൗപദിയെ എല്ലാവരും ഉൾപ്പെടുന്ന സഭയിൽ വസ്ത്രാക്ഷേപം ചെയ്യുന്നുണ്ട്. അരക്കില്ലത്തിന് തീ കൊളുത്തി അവരെ കൊല്ലുവാനായിട്ട് ദുര്യോധനനും ധൃതരാഷ്ട്രവും ശ്രമിക്കുന്നുണ്ട്. ധൃതരാഷ്ട്രർ ശരിക്കും പറഞ്ഞാൽ അത്ര കണ്ട് അധർമ്മിയായിരുന്നില്ല. എന്നാൽ തന്റെ മകൻ, അത് പ്രത്യേകിച്ച് തന്റെ മൂത്ത പുത്രനായിട്ടുള്ള ദുര്യോധനോടുള്ള അമിത വാത്സല്യവും രാജ്യാവകാശിയായിട്ട് തന്റെ മകൻ വരണമെന്നുള്ള ആ അമിത ആസക്തി ആഗ്രഹവുമാണ് അദ്ദേഹത്തിനെ കൊണ്ട് ഈ ഒരു പാണ്ഡവന്മാരെ കൊല്ലുവാനുള്ള പദ്ധതിയിൽ ആകുവാനായിട്ട് അദ്ദേഹം ഭാഗമാകുന്നത് തന്നെ. അങ്ങനെ ഈ കണ്ട അധർമ്മമെല്ലാം ചെയ്തിട്ടുള്ള തന്റെ പുത്രന്മാര് ഒരിക്കലും പാണ്ഡുപുത്രന്മാരുമായിട്ട് ഒത്തുതീർപ്പിന് തയ്യാറാകില്ല എന്ന് അദ്ദേഹത്തിന് ശരിക്കും തന്നെ അറിയാമായിരുന്നു. ക്ഷത്രിയരായ പാണ്ഡവരുടെ ധർമ്മം തന്നെ രാജ്യം ഭരിക്കുക എന്നതാണ്. എന്നാൽ ധൃതരാഷ്ട്രരും ദുര്യോധനും രാജ്യം നൽകുകയില്ല എന്ന് പറഞ്ഞ സമയത്ത് ഭഗവാനും പാണ്ഡവരും ചേർന്ന് 5 രാജ്യങ്ങൾക്ക് വേണ്ടി അവരോട് അഭ്യർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം അതിനും സമ്മതിക്കാതെ വന്നപ്പോൾ 5 ഗ്രാമമെങ്കിലും നൽകണം എന്നും അവർ അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്നാൽ അതും തയ്യാറല്ലാതെ ആകാതെ വന്നപ്പോൾ 5 ഭവനം, പഞ്ചപാണ്ഡവരാണ്, അവർക്ക് താമസിക്കുന്നതിന് വേണ്ടി 5 ഭവനമെങ്കിലും നൽകണമെന്ന് ഭഗവാൻ അവരോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്നാൽ അതിനും ദുര്യോധനും ധൃതരാഷ്ട്രവും തയ്യാറാകുന്നില്ല. ഒരു സൂചി കുത്താനുള്ള ഇട പോലും താന് പാണ്ഡവർക്കായിട്ട് നൽകുകയില്ല എന്നതായിരുന്നു ദുര്യോധനന്റെ ഉത്തരം. ഈ ഒരു അവസരത്തിൽ ഭഗവാന് മനസ്സിലായി യുദ്ധം അനിവാര്യമാണ് എന്നത്. എന്നാൽ യുദ്ധത്തിന് മുൻപ് ഭഗവാൻ വീണ്ടും ദുര്യോധനന്റെ അടുക്കൽ ഒത്തുതീർപ്പിനായിട്ട് ചെല്ലുന്നുണ്ട്. ഒത്തുതീർപ്പിന് സമ്മതിക്കാതിരിക്കുക മാത്രമല്ല, ഭഗവാനെ വളരെയധികം അവഹേളിക്കുകയും ഭഗവാനെ കെട്ടിയിടാനായിട്ട് തുനിയുകയും ദുര്യോധനൻ ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം കുരുക്ഷേത്ര യുദ്ധം എല്ലാം സജ്ജമായി. തന്റെ മക്കളോടുള്ള അമിത വാത്സല്യവും രാജ്യത്തോടും സമ്പത്തിനോടുമുള്ള അമിത ആസക്തിയുമാണ് ധൃതരാഷ്ട്രരുടെ ഈ ആസക്തിയുമാണ് കുരുക്ഷേത്ര യുദ്ധത്തിന് ഉള്ള ഒരു കാരണം തന്നെ. കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നതിന് മുൻപ് ഭഗവാന്റെ വസതിയിൽ അർജുനനും ദുര്യോധനും ഭഗവാനെ കാണുവാനായിട്ട് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ഉറങ്ങുകയായിരുന്ന ഭഗവാൻ അദ്ദേഹത്തിന്റെ ഉറക്കത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്ന് വിചാരിച്ച രണ്ടു കൂട്ടരും, അതായത് അർജുനൻ ഭഗവാന്റെ പാദത്തിന്റെ സമീപത്ത് ഭഗവാൻ ഉണരുന്നതിനായിട്ട് കാത്തുനിന്നു. ദുര്യോധനൻ ഭഗവാന്റെ ശിരസിന്റെ ഭാഗത്തും. ഭഗവാൻ ഉണർന്നതേ കാണുന്നത് അർജുനനെയാണ്, അതിനുശേഷം ദുര്യോധനെയും. അവരുടെ ആഗമന ഉദ്ദേശം മനസ്സിലാക്കിയ ഭഗവാൻ അവരോട് ചോദിക്കുന്നുണ്ട്, അതായത് താൻ യുദ്ധത്തിൽ പങ്കെടുക്കുകയില്ലെന്നും പിന്നെ തന്റെ പക്ഷം നാരായണി സേന ഉണ്ടെന്നതും ഇതില് ഏതാണ് നിങ്ങൾക്ക് ആവശ്യം അതനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാമെന്നും പറയുന്നുണ്ട്. യുദ്ധത്തിൽ പങ്കെടുക്കാത്ത ഭഗവാനെ കൊണ്ട് തനിക്ക് എന്താണ് ഉപകാരം എന്ന് മനസ്സിൽ ചിന്തിച്ച ദുര്യോധനൻ തനിക്ക് നാരായണി സേന മതിയെന്ന് അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഭഗവാൻ കൂടെയുള്ളപ്പം വിജയം സുനിശ്ചിതമാണെന്ന് മനസ്സിലാക്കിയ അർജുനൻ, അതായത് ഭഗവാന്റെ ഭക്തനായിട്ടുള്ള അർജുനൻ, ഭഗവാൻ മാത്രം മതി തങ്ങളുടെ പക്ഷത്ത്, ഭഗവാൻ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ലെന്നും പറയുന്നുണ്ട്. അങ്ങനെ ദുര്യോധനന് യുദ്ധത്തിന് വേണ്ടിയിട്ട് 11 അക്ഷൗണി സൈന്യത്തെ ലഭിക്കുന്നു. 7 അക്ഷൗണിയാണ് പാണ്ഡവർക്ക് ലഭിക്കുന്നത്. അക്ഷൗണി എന്ന് നാം പറയുമ്പോൾ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത അത്രയും സൈന്യബലമുണ്ട്. അതായത് രഥങ്ങളും കുതിരകളും ആനകളും കാലാൾപ്പടയും, ലക്ഷക്കണക്കിന് കാലാൾപ്പട, പതിനായിരക്കണക്കിന് കുതിരകള്, രഥങ്ങള്, ആനകൾ, ഇതെല്ലാം ചേർന്നാണ് ഒരു അക്ഷോണി. അങ്ങനത്തെ 11 അക്ഷോണി ദുര്യോധനന്റെ പക്ഷത്തും വെറും 7 അക്ഷോണി പാണ്ഡവരുടെ പക്ഷത്തുമാണ് ഉള്ളത്. അങ്ങനെയുള്ള ആ സൈനിക നിര, അതായത് പാണ്ഡവരുടെ 7 അക്ഷോണിയുടെ സൈനിക നിര കണ്ടിട്ട് അവർ അതിനെ ക്രമീകരിച്ചിരിക്കുന്നത് കണ്ടിട്ട് ദുര്യോധനന് താൻ വളരെയധികം ബുദ്ധിമാനായിട്ടുള്ള ഒരു രാഷ്ട്ര തന്ത്രജ്ഞനാണ് എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ചെറിയ ഭയം, ചെറുതല്ല ഒരു വലിയ ഭയം തന്നെ ഉണ്ടായിരുന്നു. വളരെയധികം പ്രഗത്ഭനായ രാഷ്ട്രതന്ത്രജ്ഞനാണ് ദുര്യോധനെങ്കിലും തനിക്കുണ്ടായ ആ ഭയം ഈ ഒരു പുകമറ കൊണ്ട് മറയ്ക്കുവാനായിട്ട് ദുര്യോധന് സാധിച്ചില്ല. അതുകൊണ്ട് തന്റെ സ്ഥാനം പോലും മറന്ന്, അതായത് ഇവിടെ സഞ്ജയന് രാജാവായില്ല എങ്കിൽ കൂടെയും ദുര്യോധനെ അഭിസംബോധന ചെയ്യുന്നത് രാജാവെന്നാണ്. അതായത് ധൃതരാഷ്ട്രയെ സന്തോഷിപ്പിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് സഞ്ജയന് ഇപ്രകാരം ദുര്യോധനെ അഭിസംബോധന ചെയ്യുന്നത്. ആ തന്റെ രാജാവെന്ന സ്ഥാനം പോലും മറന്നിട്ട് തന്റെ രഥത്തിൽ നിന്ന് ഇറങ്ങി തന്റെ ആചാര്യനായിട്ടുള്ള ദ്രോണാചാര്യനെ അടുക്കൽ ചെന്ന് ഇപ്രകാരം പറഞ്ഞു എന്നതാണ് ഈ ഒരു ശ്ലോകത്തിൽ ശ്രീല പ്രഭുപാദർ നമുക്ക് തന്നിരിക്കുന്ന വിവർത്തനം. നീ എന്താണ് തന്റെ ആചാര്യനോട് പറഞ്ഞത് എന്നത് മൂന്നാമത്തെ ശ്ലോകം, ആദ്യത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് ശ്രീല പ്രഭുപാദ തന്ന വിവർത്തനത്തിലൂടെയും ഭാവാർത്ഥത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ തന്റെ രാജാവായിട്ടുള്ള ധൃതരാഷ്ട്രരുടെ ആ ഭയത്തെ, അതായത് രണ്ടു കൂട്ടരും തമ്മിൽ ഒരു ഒത്തുതീർപ്പുണ്ടാകുമോ എന്ന ഭയത്തെ ഖണ്ഡിക്കുന്ന വിധത്തിൽ, അതായത് ദുര്യോധനൻ എല്ലാത്തിനും തയ്യാറായി, യുദ്ധത്തിനെല്ലാം തയ്യാറായി തന്റെ രഥത്തിൽ നിന്നും ഇറങ്ങി ദ്രോണാചാര്യരെ കാണാനായിട്ട് പുറപ്പെട്ടു എന്ന ഒരു ഉത്തരത്തിലൂടെ സഞ്ജയൻ ഇവിടെ ധൃതരാഷ്ട്രയെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്തത്. ഇനി അടുത്ത ശ്ലോകത്തിൽ അദ്ദേഹം എന്താണ് ആചാര്യനോട് പറഞ്ഞതെന്ന് നമുക്ക് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഹരേ krishna. ശ്രീല പ്രഭുപാദ് കി ജയ്.